പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് സംസാരിക്കാൻ പോകുന്നത് വൈകാരിക സ്ഥിരതയെക്കുറിച്ചാണ്. ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പല സംഭവങ്ങളും നടന്ന സമയങ്ങളിൽ ഈ ഒരു വൈകാരിക സ്ഥിരതയില്ലായ്മ വല്ലാത്ത രീതിയിൽ ബാധിക്കുകയും അത് ജീവിതത്തിന്റെ ഉടനീളം അതിന്റെ പ്രതിഫലനങ്ങൾ ഇന്നും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നതാണ് വാസ്തവം. അപ്പോൾ മനസ്സിലാക്കി വരാൻ വളരെ എളുപ്പം സാധിക്കാത്തതും എന്നാൽ ജീവിതത്തിൽ ഓരോ മനുഷ്യനും വേണ്ടതുമായ ഒന്നാണ് emotional സ്റ്റെബിലിറ്റി. ഇമോഷണലി സ്ഥിരതയില്ലായ്മ, നമ്മൾ സ്റ്റേബിൾ ആവായ്മ വലിയ കുഴപ്പങ്ങൾ ഉണ്ടാക്കും. എന്താണ് യഥാർത്ഥത്തിൽ ഈ emotional സ്റ്റെബിലിറ്റി, വൈകാരിക സ്ഥിരത എന്ന് പറയുന്നത്? ജീവിതത്തെ ജീവിതമാകുന്ന രീതിയിൽ നേരിടാൻ, ജീവിതത്തിൽ ഉയർച്ചകൾ ഉണ്ടാകും, താഴ്ചകൾ ഉണ്ടാവും, സമ്മർദ്ദങ്ങൾ ഉണ്ടാവും, പല പ്രശ്നങ്ങളും ഉണ്ടാവും. ആ സമയങ്ങളിൽ ഉചിതമായ രീതിയിൽ തീരുമാനങ്ങൾ എടുക്കാൻ പറ്റാതെ നിങ്ങളുടെ വികാരത്തിന് നിങ്ങൾ അടിമപ്പെട്ടു പോകുന്നതിനെയാണ് വൈകാരിക സ്ഥിരത ഇല്ലായ്മ എന്ന് പറയുക. നിങ്ങൾ സമ്മർദ്ദങ്ങളിൽ വീഴാതെ ഉചിതമായ തീരുമാനങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വൈകാരികമായി സ്ഥിരതയുണ്ട് എന്ന് പറയാറുണ്ട്. അപ്പോൾ നമ്മൾ ഇമോഷണലി സ്റ്റേബിൾ അല്ല, നമുക്ക് emotional ഇൻബാലൻസ് ഉണ്ട്, വൈകാരികമായ അസ്ഥിരതയുണ്ടെങ്കിൽ നമുക്ക് എന്തൊക്കെ കുഴപ്പങ്ങളാണ് ഉണ്ടാവുക? ഇവിടെ സാഹചര്യത്തിന് യോജിക്കാവുന്നതിലും അധികം തീവ്രമായ മാനസിക അവസ്ഥ, ആ രീതിയിലൂടെ ഉണ്ടാകുന്ന വികാര വിക്ഷേപങ്ങൾ നമ്മുടെ പെരുമാറ്റത്തെ നിയന്ത്രിക്കുമ്പോഴാണ് വൈകാരികമായ അസ്ഥിരതയുണ്ട് എന്ന് പറയുക. ഒരു കാര്യങ്ങളിലും ഉറച്ചു നിൽക്കാൻ പറ്റായ്മ വൈകാരിക അസ്ഥിരതയുടെ പ്രധാന പ്രത്യേകതയാണ്. വികാരങ്ങൾക്കനുസരിച്ച് നമ്മുടെ തീരുമാനങ്ങൾ മാറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രവണതയാണ്. അതിന് പ്രധാനമായിട്ടും നാല് രീതിയിലാണ് ഇതിന്റെ ലക്ഷണങ്ങൾ പറയുന്നത്. ഒന്നാമത്തെ ലക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്രതീക്ഷിതമായ പ്രതികരണങ്ങൾ. നമുക്കറിയാം, സാധാരണയിലും കവിഞ്ഞ് വൈകാരിക സ്ഥിരത ഇല്ല എന്നുണ്ടെങ്കിൽ സാധാരണ എല്ലാവർക്കും ഉണ്ടാകേണ്ട വികാരങ്ങളുണ്ട്. ആ വികാരങ്ങൾ അതിന്റെ പരിധി ലംഘിച്ചുകൊണ്ട് സങ്കടം, ദേഷ്യം, സന്തോഷം ഇതിനെ നിയന്ത്രിക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. പ്രതീക്ഷിക്കുന്നതിൽ അധികമുള്ള സാഹചര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ അതിനോടുള്ള നമ്മുടെ മനോഭാവമാണ് ഒന്നാമത്തേത്. രണ്ടാമത്തേത് വൈകാരിക അവസ്ഥയിലെ പെട്ടെന്നുണ്ടാകുന്ന മൂടുമാറ്റാണ്. പെട്ടെന്ന് സന്തോഷം ഉണ്ടാവും, അത് അധികം നീണ്ടു നിൽക്കാതെ പെട്ടെന്ന് നമ്മൾ ദുഃഖത്തിലേക്കും പോകും. ഇതാണ് രണ്ടാമത്തേത്. മൂന്നാമത്തേത് സമ്മർദ്ദകരമായ സംഭവങ്ങൾക്ക് ശേഷം ശാന്തമാകാനായിട്ട് നമുക്ക് പറ്റില്ല.
പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളുണ്ടായി. സാധാരണ മനുഷ്യര് അത് കടന്നു പോവും, ആ അത് പോട്ടെ എന്ന് പറഞ്ഞ് അടുത്ത പരിപാടിയിലേക്ക് പോകും. പക്ഷെ ഈ ഒരു കുഴപ്പമുള്ള ആളുകൾക്ക്, emotional ഇൻബാലൻസ് ഉള്ള ആളുകൾക്ക് ആ അസ്വസ്ഥതപ്പെടുന്ന വികാരം തന്നെ വേട്ടയാടുകയും ഇതുണ്ടായതിനു ശേഷം അതൊരു വാക്കായിരിക്കാം, ചില ഫോൺ കോളുകളായിരിക്കാം, അതിങ്ങനെ വേട്ടയാടിക്കൊണ്ടിരിക്കുക, അന്നത്തെ ദിവസം നശിച്ചു എന്ന് പറഞ്ഞിട്ട് അതിൽ ഹോണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് ഇതിന്റെ വേറെ ഒരു ലക്ഷണം. നാലാമത്തേത് തീവ്രമായ വികാരങ്ങളുടെ ഒപ്പം ആവേശകരമായ പ്രവർത്തനമാണ്. അത് ഉന്മാദത്തിന്റെ വേറൊരവസ്ഥ. നമുക്ക് എന്തെങ്കിലും വിജയങ്ങൾ ഉണ്ടാവുമ്പോൾ അമിതമായ സന്തോഷത്തിൽ ആ ഒരു സുഖത്തിൽ ഇങ്ങനെ മതിമറന്ന് അന്നത്തെ ദിവസം എന്തൊക്കെയോ സംഭവിച്ചു എന്ന രീതിയിലുള്ള പ്രവൃത്തി, ഇതെല്ലാം നമ്മുടെ വൈകാരികമായിട്ടുള്ള അസ്ഥിരതയുടെ ലക്ഷണങ്ങളായിട്ടാണ് പറയാറുള്ളത്. ഇനി നമ്മൾ ഈ ഒരു കുഴപ്പമുണ്ട്, അപ്പൊ നമുക്ക് ഇമോഷണലി സ്റ്റേബിൾ ആവണം. നമുക്ക് എന്തിനാണ് വൈകാരികമായ സ്റ്റെബിലിറ്റി? നമുക്ക് നമ്മുടെ ബന്ധങ്ങൾ, നമുക്കറിയാം നമ്മൾ ഒറ്റയ്ക്കല്ല സമൂഹത്തിൽ, നമുക്ക് ആളുകളുമായിട്ട് ബന്ധപ്പെടാതെ പോകാൻ പറ്റില്ല. അത് കുടുംബത്തിലുണ്ട്, നമ്മളൊഴിച്ച് ബാക്കിയെല്ലാം നമുക്ക് അപരമാണെന്നറിയാം. അപരനുമായിട്ടുള്ള നമ്മുടെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണെന്നതാണ് നമ്മുടെ ജീവിതത്തിലെ എല്ലാതും ബാധിച്ചിരിക്കുന്നത് മറ്റുള്ളവരുമായിട്ട് തന്നെയാണ്. അപ്പൊ ആ ബന്ധങ്ങൾ അത് നന്നായി നടക്കണം എന്നതാണ് ഒന്നാമത്തേത്. പിന്നെ നമ്മുടെ ജോലിയാണ്. രണ്ടാമത്തേത് നമ്മുടെ വ്യക്തിഗതമായിട്ടുള്ള വളർച്ചയാണ്. നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഭാഗമായിട്ടുള്ള ഈ കാര്യങ്ങളെല്ലാം ഉണ്ട്. ആരും തന്നെ മറ്റുള്ളവരാൽ മോശക്കാരനാണെന്ന് പറയപ്പെടാൻ ഇഷ്ടപ്പെടാത്ത ആളുകൾ തന്നെയാണ് മനുഷ്യർ. അപ്പോൾ വൈകാരികമായ സ്ഥിരതയുടെ ഏറ്റവും പ്രധാനമായിട്ട് ജീവിതം ഉയർന്ന നിലയിലേക്ക് കൊണ്ടുപോവുക എന്നതിനോടൊപ്പം താഴ്ചകളെ കൃത്യമായി നേരിടാണ്. ഉയർച്ചയിൽ അഭിമാനിക്കാതിരിക്കുകയും താഴ്ചയിൽ ആ ദുഃഖത്തിലേക്ക് കയറി വരാൻ പറ്റാത്ത ദുഃഖത്തിലേക്ക് പോയിരിക്കുക. ഇത് രണ്ടിനെയും സമ ദൂരത്തിലേക്ക് നേരിടുക. വികാരങ്ങളെ വികാരമായി അനുഭവിക്കാൻ സാധിക്കുക എന്നതാണ്. അമിതമായി അതിൽ തന്നെ മുഴുകി അതിന് പുറത്തു കടക്കാത്ത അവസ്ഥയാണ് വൈകാരിക സ്ഥിരതയില്ലായ്മ എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ വൈകാരിക സ്ഥിരതയാണെങ്കിൽ നമുക്ക് ജീവിതത്തെ ജീവിതമാകുന്ന രീതിയിലേക്ക് നേരിടാനായിട്ട് സാധ്യമാണ്. അപ്പൊ നമ്മളൊരു വൈകാരിക സ്ഥിരതയുണ്ടെങ്കിൽ നമുക്കുണ്ടാകുന്ന നേട്ടങ്ങൾ എന്താണ്? ഒന്നാമത്തെ നേട്ടം, നമുക്ക് ആത്മവിശ്വാസം വർദ്ധിക്കും. വെല്ലുവിളികളെ നേരിടാൻ നമുക്ക് വൈകാരിക സ്ഥിരതയുണ്ടെങ്കിൽ പറ്റും. നമ്മളെ പ്രാപ്തമാക്കും. കാര്യങ്ങളെ അതിൻ്റെ രീതിയിൽ കണ്ണിൽ നോക്കിക്കൊണ്ട് ഈ ലോകത്തെയും ആളുകളെയും നേരിടുക എന്ന് പറയാറുണ്ട്. അതിന് നമുക്ക് സാധിക്കുന്നുള്ളതാണ്. പിന്നെന്താണ്? നല്ല വൈകാരിക സ്ഥിരതയുണ്ടെങ്കിൽ മാനസികമായ നല്ല ആരോഗ്യം ഉണ്ടാവും. നമ്മുടെ സന്തോഷത്തിന്റെ ഏറ്റവും പ്രധാന ഉറവിടം നമ്മുടെ മാനസിക ആരോഗ്യമാണെന്ന് പറയും. പ്രശ്നങ്ങളെല്ലാം നേരിടാൻ ഇന്ന് എല്ലാവരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത് നല്ല മാനസിക ആരോഗ്യത്തെയാണ്. പിന്നീടുള്ളത് ആശയവിനിമയങ്ങൾ ആവേശത്തെ മാറ്റി നിർത്തിക്കൊണ്ട് ആവേശത്തിലായിരിക്കും പലപ്പോഴും തീരുമാനം. വിവേകമുള്ള ചിന്തിച്ച തീരുമാനങ്ങൾ എടുക്കുക എന്ന് പറയും. അതിന് നമ്മളെ പ്രാപ്തമാക്കും. നാലാമത്തേത് എന്താണ്? ഫലപ്രദമായ തീരുമാനങ്ങൾ എടുക്കുക. നമുക്ക് യോജിച്ചത്, മറ്റുള്ളവർക്കും നമുക്കും യോജിച്ചതാണ്. മറ്റുള്ളവരെ ബാധിക്കാത്തത് എന്നുള്ളത് നമുക്ക് കൂടിയാണ്. അത് നമ്മളെ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യുന്ന നമ്മളെ കൂടി ബാധിക്കുന്ന തരത്തിലുള്ള ഉചിതമായ തീരുമാനങ്ങൾ എടുക്കുക എന്നതാണ് വൈകാരിക സ്ഥിരതയുടെ നേട്ടങ്ങൾ. അപ്പൊ നമ്മളിതിന്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഇനി ഈ വൈകാരിക സ്ഥിരത ഇല്ല, നിങ്ങൾക്ക് മറ്റുള്ള ആളുകളെ പോലെ അല്ല എന്ന് മനസ്സിലാക്കിയാൽ അതുണ്ടാകാനായിട്ട് ചെയ്യാനായിട്ട് ചില കാര്യങ്ങൾ പറയാറുണ്ട് പൊതുവെ. ഇതെല്ലാം ഞാനിതിൻ്റെ ഒരു വിദഗ്ധനല്ലാത്തതുകൊണ്ട് ഞാൻ എൻ്റെ ജീവിതത്തിൽ പരീക്ഷിച്ച കാര്യങ്ങളാണ് പറയുന്നത്. ഇതിനെല്ലാം തന്നെ ഫിസിക്കൽ സൈക്കോളജിയുടെ ക്ലാസ്സുമായി ബന്ധപ്പെട്ടുകൊണ്ടും അതിൻ്റെ പേപ്പറുകളും ആവശ്യമുള്ള ആളുകൾക്ക് ഞാൻ തരുന്നതാണ്. അപ്പൊ അതിലെ ചില കാര്യങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. ഒന്നാമത്തേതായിട്ട് നമ്മൾ സെൽഫ് അനലൈസേഷൻ തന്നെയാണ്, ആത്മപരിശോധനയാണ്. നമ്മുടെ ചിന്തകളും വികാരങ്ങളും പ്രവർത്തികളും ഇത് കൃത്യമായ രീതിയിലാണോ എന്ന പരിശോധനയുണ്ട്. അതൊരു ദിവസത്തിന്റെ നടുവിൽ വെച്ച് നമ്മൾ ചെയ്യാറുണ്ട്. അതേപോലെ ഇൻവെന്ററികൾ ആദ്യമൊക്കെ ആരംഭിക്കുക ഒരു ദിവസം കഴിഞ്ഞതിന് ശേഷം കിടക്കുന്നതിന് മുന്നെയാണ്. ഇന്നത്തെ ദിവസത്തെ ഞാൻ കൃത്യമായിട്ടാണോ വിനിയോഗിച്ചതെന്നുള്ളതാണ്. ഇതൊരു തുടർ രീതിയായിട്ട് പോകുമ്പോൾ നമുക്ക് ഒരു പരിധി വരെ വൈകാരിക സ്ഥിരത ഉണ്ടാക്കിയെടുക്കാനുള്ള മാർഗമായിട്ട് ഇതിനെ നമുക്ക് ഉപയോഗിക്കാം. രണ്ടാമത്തേതായിട്ട് മൈൻഡ്ഫുൾനെസ് ആണ്. നമ്മൾ പ്രസന്റിൽ ജീവിക്കുക എന്നതാണ് മൈൻഡ്ഫുൾനെസ്സിന്റെ പ്രധാനമായിട്ടുള്ള ഒരു കാര്യം. അവിടെ ഡയലക്റ്റിക്കൽ ബിഹേവിയർ തെറാപ്പിയൊക്കെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരിശീലനം നടത്തുന്ന ഒന്നാണ്. മൂന്നാമത്തേതായിട്ട് നമ്മൾ പ്രഷർ മാനേജ്മെന്റ് സിസ്റ്റം വികസിപ്പിച്ചെടുക്കുക. സമ്മർദ്ദമുള്ള സാഹചര്യങ്ങൾ നമുക്കറിയാം ഏതൊക്കെയാണ് സമ്മർദ്ദമുള്ള സാഹചര്യങ്ങൾ. അപ്പൊ അത് കടന്നുപോയ കുറെ ചരിത്രം നമുക്കുണ്ടാവും. അപ്പൊ അവിടങ്ങളിലൊക്കെ നമ്മൾ വിചാരിച്ച ഭയങ്ങളില്ലാതെയായ സംഭവങ്ങളുണ്ട്. അപ്പൊ നമ്മുടെ വികാരങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ട് എങ്ങനെ നമുക്കിതിനെ അതിജീവിക്കാൻ പറ്റുമെന്ന പാഠങ്ങൾ പഠിച്ചെടുത്തുകൊണ്ട് അതിനെ നമുക്ക് പ്രയോജനത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും. അവിടെ നമ്മുടെ വൈകാരിക അസ്ഥിരത, ഇത് കടന്നു പോകും എന്നുള്ള തോന്നലുകൾ ഉണ്ടാക്കാനായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. പിന്നീട് നമ്മുടെ ഏറ്റവും പ്രധാനമായിട്ട് എന്നും വേണ്ട ഒന്ന് എന്ന് പറയുന്നത് നമ്മുടെ ശാരീരിക ആരോഗ്യമാണ്. രാത്രി നല്ല ഉറക്കം ഉണ്ടായിരിക്കണം, ഹെൽത്തി ആയിട്ടുള്ള ഫുഡ്, പ്രത്യേകിച്ച് വൈകാരിക അസ്ഥിരതയുള്ള ആളുകൾ ഇന്ന് നമ്മൾ പറയുന്ന രീതിയിൽ പല രീതിയിലുള്ള ഫാറ്റി ഫുഡുകൾ കഴിക്കുകയും അത് ശരീരത്തിന് ദോഷകരമായിട്ട് ബാധിക്കുകയും, അതുകൊണ്ടാണ് ഈ ടെൻഷനുള്ള ആൾക്കാർ പറയാറുണ്ട് തടി വെക്കാറുണ്ടെന്ന് പറയുന്നതിന്റെ ഒരു പ്രധാന കാരണം അതാണ്. അപ്പൊ നല്ല പോഷക സമൃദ്ധമായ സയന്റിഫിക് ആയിട്ടുള്ള ഹെൽത്തി ഡയറ്റുകൾ നമുക്ക് പ്ലാൻ ചെയ്ത് കഴിക്കേണ്ടതും നല്ല രീതിയിലുള്ള ഉറക്കവും ഈ വൈകാരിക അസ്ഥിരതയുള്ള ആളുകൾ അതിനെ ശരിയാക്കാനായിട്ട് ഉപയോഗിക്കാറുണ്ട്. അഞ്ചാമതായിട്ട് നമ്മൾ ഒരു കൃത്യമായിട്ടുള്ള ബൗണ്ടറി നമ്മൾ സെറ്റ് ചെയ്യണം.
അത് നമ്മൾ മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടുന്നതും നമ്മുടെ കാര്യങ്ങളിൽ മറ്റുള്ളവർ ഇടപെടുന്നതിൻ്റെയും കൃത്യമായ ഒരു ലിമിറ്റ് നമ്മൾ വെക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. ആറാമത്തേതായിട്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ വികാരങ്ങളെ അനുഭവിക്കുക എന്ന അവസ്ഥയാണ്. വികാരങ്ങളിൽ നിന്ന് ഒളിച്ചോടുകയല്ല. ദേഷ്യമാണെങ്കിലും മറ്റു വികാരങ്ങളാണെങ്കിലും വിഷമാണെങ്കിലും അത് ഒരു ലിമിറ്റേഷൻ രീതിയിൽ എങ്ങനെ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റും, അതിനെ അനുഭവിപ്പിക്കാനായിട്ട് നമ്മളെ പരിശീലിച്ചെടുക്കുക എന്നുള്ളതാണ്. ഇനി ഈ വികാരങ്ങൾ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആളുകളുമായിട്ട് ചർച്ച ചെയ്യുക. അതാത് ദിവസത്തെ കാര്യങ്ങൾ നമുക്കൊരു സുഹൃത്തുണ്ടായിരിക്കണം, നമ്മളെ മനസ്സിലാക്കുന്ന സുഹൃത്താണ്, നമ്മളെ ചൂഷണം ചെയ്യുന്ന സുഹൃത്തുക്കളല്ല. അതിന്റെ കാര്യം ഞാൻ പറഞ്ഞു, ബൗണ്ടറി സെറ്റ് ചെയ്യണം. നമ്മളെ മനസ്സിലാക്കുന്ന നമുക്ക് വേണ്ടപ്പെട്ട ആളുകളുമായിട്ട് ചർച്ച ചെയ്തുകൊണ്ട് നമ്മുടെ നീരസം ഒഴിവാക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. നീരസം സൂക്ഷിക്കാനായിട്ട് ഇത്തരം ആളുകൾക്ക് പറ്റില്ല. പിന്നെയുള്ളതാണ് വികാരങ്ങളെ നിയന്ത്രിക്കാൻ നമുക്ക് പറ്റുന്ന രീതികളുണ്ട്. പല രീതികളുണ്ട്. അശാസ്ത്രീയമായ പലതും പറയാറുണ്ട്. ശാസ്ത്രീയമായ നിങ്ങൾക്ക് അനുയോജ്യമായ വെള്ളം കുടിക്കുക, അല്ലെങ്കിൽ ആ സാഹചര്യത്തിൽ നിന്ന് മാറുക, കുറച്ചു നേരം മ്യൂസിക് കേൾക്കുക, ഒരു റീലുകൾ കാണുക, കോമഡി കാണുക, അത് ഓരോ മനുഷ്യർക്കും പറ്റുന്നതാണ്. വായന ഇഷ്ടമുള്ളവർക്ക് വായിക്കാൻ പറ്റും. പെട്ടെന്ന് ആ സാഹചര്യത്തിൽ നിന്ന് മാറാം, വണ്ടി പോയിരുന്ന് പാട്ടുറക്കെ വെക്കുക, പല രീതികളുണ്ട്. മറ്റുള്ളവർക്ക് ഉപദ്രവം ഉണ്ടാക്കാത്ത നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയുണ്ട്. ആ രീതി എന്താണെന്ന് കണ്ടെത്തുക, അത് വേറൊരാളുടെ രീതി ആയിരിക്കില്ല. ഇനി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ വൈകാരിക അവസ്ഥയെ സാധാരണഗതിയിൽ നിയന്ത്രണ വിധേയമല്ലാത്ത ആളുകൾക്കാണ്. ഇതൊരിക്കലും മറ്റ് മാനസിക രോഗവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളല്ല. ബൈപോളാർ ഡിസീസും ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അത്തരം രോഗങ്ങളും ഒരിക്കലും പുറത്തു കടക്കാത്ത ഡിപ്രഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സൈക്കോളജിസ്റ്റിനെയും അതിനെ തുടർന്ന് നല്ല ഒരു സൈക്കാട്രിസ്റ്റിനെയും കണ്ട് നിരന്തരമായ മെഡിക്കേഷൻ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ മനോരോഗ നിയന്ത്രണം നമ്മൾ സ്വയം നടത്തേണ്ടതോ ഏതെങ്കിലും യൂട്യൂബ് ചാനലിലെ വിവരങ്ങൾ വെച്ച് ചെയ്യേണ്ടതോ അല്ല. നല്ല രീതിയിലുള്ള ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റുമാരെ ലൈസൻസോട് കൂടി പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ കാണണം. മാനസികാരോഗ്യം വളരെ പ്രധാനപ്പെട്ടതാണ് ഇന്നത്തെ കാലത്ത്. പ്രധാനമായിട്ടും ഈ വൈകാരിക അസ്ഥിരതയുടെ ട്രീറ്റ്മെന്റ് ആയിട്ട് 4 തരം ട്രീറ്റ്മെന്റ് ആണ് ഉള്ളത്. അതിൽ ആദ്യത്തെ ട്രീറ്റ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞ ഡയലക്റ്റിക്കൽ ബിഹേവിയർ തെറാപ്പിയാണ്. അത് വ്യക്തിഗതമായ ട്രീറ്റ്മെന്റ് ഉണ്ട്, ഫോണിൽ കൂടെയുള്ള ട്രീറ്റ്മെന്റ് ഉണ്ട്, അതേപോലെ ഗ്രൂപ്പ് തെറാപ്പികളും ഡയലക്റ്റിക്കൽ ബിഹേവിയർ തെറാപ്പിയിൽ നടക്കാറുണ്ട്. രണ്ടാമത്തേത് കോഗ്നിറ്റീവ് ബിഹേവിയർ തെറാപ്പിയാണ്. നമുക്കറിയാം, വൈജ്ഞാനിക പക്ഷപാതം എന്ന് പറയുന്ന രീതിയിൽ നമ്മുടെ ഉള്ളിൽ നിന്ന് ഉണ്ടാവുന്ന റീസ്ട്രക്ചർ നടത്തുകയാണ് നമ്മുടെ ചിന്തകളിൽ കോഗ്നിറ്റീവ് ബിഹേവിയർ തെറാപ്പി. അതും ഈ രീതിയിൽ നടത്താൻ പറ്റും. പിന്നീടുള്ളതാണ് MBCT എന്ന് പറയുന്ന ഒരു സാധനം, മൈൻഡ്ഫുൾനെസ് ബിഹേവിയർ കോഗ്നിറ്റീവ് തെറാപ്പി എന്നാണ് അറിയപ്പെടുക. അത് ഇത്തരം ആളുകൾ ഈ പ്രശ്നങ്ങൾ നമുക്ക് മാത്രമല്ല, ഈ വൈകാരിക പ്രശ്നമുള്ള ആളുകളാൽ നിന്ന് നമുക്ക് രോഗം ബാധിക്കും. നമ്മുടെ പാർട്ട്ണർ, നമ്മുടെ ജോലി ചെയ്യുന്ന സ്ഥലത്തെ ബോസ്, ഇത്തരം ആളുകളുണ്ട്. അപ്പൊ അത്തരം ആളുകളിൽ നിന്നുണ്ടാകുന്ന ആ രോഗത്തെ കരുതിയിരിക്കാനും ഇത്തരം ട്രീറ്റ്മെന്റ് ഉണ്ട്. ട്രീറ്റ്മെന്റ് എടുക്കേണ്ടത് അപ്രൂവ്ഡ് ആയിട്ടുള്ള ലൈസൻസ് ഉള്ള ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റുമാരുടെ അടുത്താണ്. കാരണം ഇത് നമുക്ക് കളിക്കാവുന്ന ഒന്നല്ല, നമ്മുടെ മൈൻഡാണ്. മറ്റുള്ളവർ എന്തു പറയുന്നു എന്നുള്ളതല്ല. പല ആളുകളും ഇതിനെക്കുറിച്ച് പറയാറുണ്ട്, ഇതൊക്കെ നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റും. കൈകാര്യം ചെയ്യുന്നവർക്ക് പറ്റും, ഒരിക്കലും നമ്മളത് പറ്റില്ല എന്ന് പറയില്ല. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കണം, നമ്മുടെ സമൂഹത്തിൽ നമ്മളെ പോലെയല്ല മറ്റു മനുഷ്യരെന്ന് നമ്മൾ മനസ്സിലാക്കുക. പല ആളുകൾക്കും പല കുഴപ്പങ്ങളും ഉണ്ട്. അതാണ് നമ്മുടെ സമൂഹത്തിൽ ഇന്ന് കാണുന്ന പല അസ്ഥിരതകളും. നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറം മനുഷ്യർ ചിന്തിക്കുകയും മാനസിക രോഗങ്ങളെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്തത് കൊണ്ടാണ് നമ്മളതിനെ വളരെ പുച്ഛത്തോടു കൂടിയും അതിനെ നിസാരഭാവത്തിൽ നമ്മൾ നമ്മുടെ മാനസികാവസ്ഥ വെച്ച് അളക്കുകയാണ്. തീർച്ചയായിട്ടും ഇത് പരിഗണിക്കേണ്ട അവസ്ഥകളാണ് മനുഷ്യന്റെ. എല്ലാ മനുഷ്യരും ഒരുപോലെയല്ല എന്ന ബോധ്യം നമുക്കുണ്ടായിരിക്കണം. നമ്മളതിനെ കാണേണ്ടത് ഒരു സഹതാപമാർന്ന വിധത്തിലും അല്ല, അതിന് വേണ്ട ട്രീറ്റ്മെന്റ് ആണ്. നമ്മൾ കളിയാക്കാതിരിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങൾക്ക് വേണ്ടാത്ത കാര്യങ്ങൾ എടുക്കാതിരിക്കുക. എടുക്കേണ്ട ആളുകൾ അത് എടുത്തുകൊണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് സഹായിക്കാൻ പറ്റുന്ന ആളുകളെ വൈകാരിക സ്ഥിരത കണ്ടെത്താൻ നല്ല രീതിയിലുള്ള സഹായങ്ങൾ കൊടുക്കാനും നിങ്ങൾക്ക് സമൂഹത്തിന്റെ ഭാഗമായി ചെയ്യാൻ പറ്റും. അപ്പൊ എന്തായാലും ഈ ഒരു വിഷയത്തെ നിങ്ങളോട് സംസാരിക്കാൻ സാധിച്ചതിലുള്ള നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ നിർദ്ദേശങ്ങളും കമന്റുകളായി രേഖപ്പെടുത്തണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് ഞാനിവിടെ നിർത്തുന്നു. Thank you.